എറണാകുളം നെടുമ്പാശ്ശേരിയിലേത് അതിക്രൂര കൊലപാതകമെന്ന് പോലീസ്. കാറിന് സമീപം സംസാരിച്ചു കൊണ്ടിരുന്ന തുറവൂർ സ്വദേശി ഐവിൻ ജിജോയെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ വാഹനം ഇടിപ്പിച്ചു. ബോണറ്റിൽ വീണ ഐവിൻ നിലവിളിച്ചിട്ടും ഒരു കിലോമീറ്റർ വലിച്ചുകൊണ്ടുപോയി. മരണം ഉറപ്പാക്കിയ ശേഷം പ്രതികൾ രക്ഷപ്പെട്ടുവെന്നും പോലീസ് പറയുന്നു. ക്രൂര കൊലപാതകത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. വാഹനം ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, ഒരു നിസാര തർക്കത്തിന്റെ പേരിലാണ് ഇങ്ങനെ അതിക്രൂരമായ കൊലപാതകം നടന്നിരിക്കുന്നത്. ഒരു സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥനാണ് ഇതിലിപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത് എന്നതും പ്രധാനമാണ്. പ്രതികളാകാൻ പോകുന്നത് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരാണ്. വളരെ ഗൗരവമുള്ളൊരു കേസാണ്. പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നു. അവർ തമ്മിലുള്ള തർക്കമടക്കം കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരുന്ന മണിക്കൂർ കൂടിയാണ്. എന്താണ് പുതിയ വിവരങ്ങൾ വിഷ്ണു സുരേഷ്?
ടി കെ, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ഇതിനോടകം തന്നെ വ്യക്തത വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഐവിന്റെ മൃതദേഹം ലഭിച്ച സ്ഥലത്ത് നിന്നാണ്. ഇവിടെ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത്, അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഈ തർക്കമുണ്ടാകുന്നത്. അവിടെ ഐവിന്റെ കാറ് ഇപ്പോഴും കിടക്കുന്നുണ്ട്. ആ കാറിൽ ഈ എക്സ്പ്രസോ കാർ വന്ന് തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടാകുന്നു. പിന്നാലെ ഐവിനും ഈ കാറിലുണ്ടായിരുന്ന ആളുകളും പുറത്തിറങ്ങുന്നത് സി സി ടി വിയിൽ വളരെ വ്യക്തമായി കാണാം. അവർ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിനിടയിലാണ് അവിടെ നിന്ന് ഐവിനെ ഇവർ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് ഈ ഏകദേശം ഈ കാറിന്റെ ബോണറ്റിലിട്ട് ഒരു കിലോമീറ്ററോളം യാത്ര ചെയ്തത്. അത് വരുന്ന സി സി ടി വികൾ ആ ബോണറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന സി സി ടി വി ഇതിനോടകം തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ പ്രദേശത്തേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഈ വാഹനം വലിയ സ്പീഡിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം ഈ വാഹനം സ്കിഡായതിൻ്റെ സൂചനകളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നാട്ടുകാർ ഈ സമയത്ത് സംഭവം, ഇത് ഒരുപാട് വീടുകളൊക്കെ ഉള്ള പ്രദേശമാണെങ്കിലും ഈ സംഭവ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇത് കേട്ട് അറിഞ്ഞ ആളുകൾ എത്തിയതാണ്. ആളുകൾ എത്തിയ ഘട്ടത്തിൽ അവരുടെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ വന്നത്. ഈ മരിച്ച ഐവിൻ്റെ ശരീരം ഒരു ഭാഗം പൂർണ്ണമായും ഒരഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ചില സംശയങ്ങളുണ്ട്. ഒരുപക്ഷേ ഈ വണ്ടി അതിന ഈ ശരീരത്തിലൂടെ കയറിയിട്ടുണ്ടോ എന്നൊരു സംശയം നാട്ടുകാർ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ പാതി ജീവൻ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഈ വാഹനത്തിന്, അതായത് ഐവിൻ്റെ ഐവിൻ കിടന്നതിന് തൊട്ട് അടുത്തായി ഒരു സി ഐ എസ് എഫ് ജവാനും ഉണ്ടായിരുന്നു ഈ കാറിലുണ്ടായിരുന്നു. അയാൾ എങ്ങനെ ഈ കാറിൽ നിന്ന് പുറത്തേക്കെത്തി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും, ഈ പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരും കസ്റ്റഡിയിലാണ്. നിർണായകമായ തെളിവുകളൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സി സി ടി വി അടക്കമുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ കാറ് തട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം തന്നെയാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് മനസ്സിലാക്കുന്നു. ഇനി സി എസ് ജവാന്മാർ ഏതെങ്കിലും തരത്തിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ, അതായിരിക്കാമോ ഇത്തരം പെട്ടെന്നൊരു പ്രകോപനത്തിന് കാരണം എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. എസ് പിയുടെ നേതൃത്വത്തിൽ ഈ നിലവിൽ കസ്റ്റഡിയിലുള്ള വിനയകുമാറിനെ ചോദ്യം ചെയ്യും. മറ്റൊരാൾ എൽ എഫ് ആശുപത്രിയിലാണ് ഉള്ളത്. അതിദാരുണമായ സംഭവമാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി ആകാൻ പോകുന്നത്. അതായത് ഈ സംഭവം നടക്കുന്ന അവിടെ ഈ ഐവിന്റെ കാർ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് മുതൽ ഇവിടെ വരെ, അതായത് ഈ മൃതദേഹം ലഭിക്കുന്ന പരിസരം വരെയുള്ള സി സി ടി വികൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ സി സി ടി വിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇനി ഇവരുടെ മൊഴി രേഖപ്പെടുത്തുക, ശാസ്ത്രീയ തെളിവുകൾ ഉറപ്പിക്കുക എന്നത് മാത്രമാണ് പോലീസിന് മുമ്പുള്ള കാര്യം. ഇനി ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും പ്രകോപനമുണ്ടോ?
വിഷ്ണു, ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഞെട്ടലുണ്ടാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു കിലോമീറ്ററോളം ഇങ്ങനെ വലിച്ചിഴച്ചു കൊണ്ടുപോവുക, നിലവിളിച്ചിട്ടും അതിക്രൂരമായി ഈ കൊലപാതകം നടത്തുക. ഈ മരണം ഉറപ്പാക്കിയതിനു ശേഷമാണ് പ്രതികൾ പോയത് എന്നാണല്ലോ പോലീസ് പറയുന്നത്. വിഷ്ണു.
ടിക്ക് അവർ ഇവിടെ നിന്ന് പോയില്ല. പിന്നെ ആ ദൃശ്യങ്ങളിൽ തന്നെ, അതായത് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട ആ ഐവിൻ കിടക്കുന്ന ഒരു ദൃശ്യമുണ്ട്. ആ ദൃശ്യത്തിൽ തന്നെ മനസ്സിലാക്കാം, ഒരു സി ഐ എസ് എഫുകാരൻ ഈ ഐവിൻ കിടക്കുന്നതിൻ്റെ തൊട്ട് പരിസരത്ത് പരിക്കേറ്റ് കിടക്കുന്നുണ്ട്. അങ്ങനെ നാട്ടുകാർ ഓടിയെത്തി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാർ മനസ്സിലാക്കിയത് ഇത്തരത്തിൽ ഈ ഒരു കിലോമീറ്ററോളം ഇയാളെ കാറിൽ ഇരുത്തിക്കൊണ്ട് വരികയായിരുന്നു എന്ന പിന്നീടാണ് നാട്ടുകാർക്ക് മനസ്സിലാകുന്നത്. പോലീസിനും ഈ വിനയകുമാറിനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചതും പോലീസിന്. എന്തായാലും ഇത് വളരെ നടുക്കുന്ന ഒരു കൊലപാതകമാണ്. കേവലം ഒരു വണ്ടി ഉരസിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കമാണ് ഇത്തരത്തിൽ അതിക്രൂരമായൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതാണ്. അതിൻ്റെ പ്രതിസ്ഥാനത്തെത്തിയിരിക്കുന്നത് വളരെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന രണ്ട് സി ഐ എസ് എഫ് ജവാന്മാരാണ്. പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് കാരണം എന്ത്, അതായത് ഏതെങ്കിലും തരത്തിൽ മദ്യമോ ലഹരിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിച്ച് വരികയാണ്. ഇവർ തമ്മിൽ നേരത്തെ അങ്ങനെ ശത്രുത പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. സി ഐ എസ് എഫ് ജവാന്മാരുടെ പശ്ചാത്തലമടക്കം പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയാണ് ഈ സംഭവം നടന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഈ മേഖല, അതായത് ഈ അപകടം നടന്നു രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഒന്ന് തർക്കം ഉണ്ടാകുന്ന സ്ഥലവും മറ്റൊന്ന് മൃതദേഹം ലഭിക്കുന്ന സ്ഥലവും. ഈ മൃതദേഹം ലഭിക്കുന്ന സ്ഥലം ഇത് വലിയ ജനവാസ മേഖലയാണ്. വീടുകളോട് ചേ വീടുകൾ തിങ്ങിപ്പാ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ ശബ്ദം കേട്ട് ആളുകൾ എത്തി എന്നാണ് ഈ നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പിന്നീട് ആണ് പോലീസ് എത്തി സി സി ടി വികൾ കേന്ദ്രീകരിച്ച് ഇതിന്റെ തുടക്കമൊക്കെ അന്വേഷിച്ച് പോകുന്നത്. അന്വേഷിച്ച് പോകുന്ന ഘട്ടത്തിലാണ് ഒരു കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് ഐവിൻ്റെ കാറ് സ്പോട്ട് ചെയ്യുന്നത്. ആ കാറ് സ്പോട്ട് ചെയ്ത വീട്, എൻ്റെ മുമ്പിൽ തന്നെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു തർക്കമുണ്ടായിട്ടുണ്ട് ഇവർ തമ്മിൽ എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഈ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നൊരു അനുമാനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുള്ളത്. ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇനി തുടർ നടപടികൾ എന്ത് സ്വീകരിക്കും, ഈ കൂടുതൽ ഏതെങ്കിലും തരത്തിൽ കൂടുതൽ വകുപ്പുകളൊക്കെ ആഡ് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട്. അത് എല്ലാം വിശദമായി അന്വേഷിച്ചു വരികയാണ്. ഒരു പക്ഷേ റൂറൽ എസ് പി അടക്കമുള്ള ആളുകൾ ഈ സംഭവ സ്ഥലത്തേക്ക്, ക്രൈം സ്പോട്ടിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. സി സി ടി വികളെല്ലാം പോലീസ് ഇതിനോടകം തന്നെ സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. T K.
ശരി, വിഷ്ണു സുരേഷാണ് ആ സംഭവ സ്ഥലത്ത് നിന്ന്. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. നാടിനെ നടുക്കുന്ന കൊലപാതകമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. പ്രതികൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യുന്ന നടപടികൾ അടക്കം പുരോഗമിക്കുന്നുണ്ട് പോലീസിന്റെ ഭാഗത്ത്.